ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഒന്ന്, യേശുവിനെ അനുഗമിക്കണം. രണ്ടാമതായി, യേശുവിനെ അനുഗമിക്കുന്നവൻ യേശു ആയിരിക്കുന്നിടത്ത് ആയിരിക്കും. മൂന്നാമതായി, അവനെ പിതാവ് ബഹുമാനിക്കും. യേശുനാഥൻ പറയുന്നു, എന്നെ അനുഗമിക്കുക. യേശുവിൻ്റെ പരസ്യ ജീവിത ആരംഭത്തിൽ തന്നെ ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് യേശു പറയുന്ന വാക്കുകൾ എന്നെ അനുഗമിക്കുക എന്നാണ്. പിന്നീട് തൻ്റെ വലിയ ശിഷ്യഗണത്തോട് യേശുനാഥൻ പറയുന്നുണ്ട്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഏറ്റവും ഒടുവിൽ പത്രോസിനെ സഭയുടെ അധികാരിയായി എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നരുൾ ചെയ്തുകൊണ്ട് ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിന് ശേഷം പത്രോസിനോടും പറയുന്നത് നീ എന്നെ അനുഗമിക്കുക എന്നാണ്. അതിന് വിശുദ്ധ അഗസ്റ്റിൻ നൽകുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്. യേശുനാഥൻ എന്നെ അനുഗമിക്കുക എന്ന് പത്രോസിനോട് പറഞ്ഞതിൻ്റെ അർത്ഥം, ഞാൻ കടന്നുപോയതുപോലെ പീഡാസഹനങ്ങളിലൂടെ നീയും കടന്നു വരണം എന്നാണ്. ഞാൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ ഞെരുക്കങ്ങളിലൂടെയും വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോയതുപോലെ നീയും എൻ്റെ പിന്നാലെ കടന്നു വരണം. സഭയുടെ പ്രതിനിധിയോടാണ് യേശുനാഥൻ ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഭ മുഴുവൻ ഇത്തരത്തിൽ കുരിശിൻ്റെ പാതയിലൂടെയാണ് മുന്നോട്ട് നീങ്ങേണ്ടത് എന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് തന്നെയാണ് സുവിശേഷത്തിൽ യേശുനാഥൻ പറയുന്നതും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി നിലനിൽക്കും, അഴിയുന്നെങ്കിലോ അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കും എന്ന്. അതായത് എന്നെ അനുഗമിക്കുക എന്ന് യേശുനാഥൻ പറയുന്നതിൻ്റെ അർത്ഥം നാം അവിടുത്തെ പീഡാസഹന കുരിശുമരണങ്ങളിലൂടെ കടന്നു പോകണം എന്നാണ്. രണ്ടാമതായി, ഇങ്ങനെ യേശുവിനെ അനുഗമിക്കുന്നവർ യേശു ആയിരിക്കുന്നിടത്ത് ആയിരിക്കും. യേശു എവിടെയാണ് ആയിരിക്കുന്നത്? യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരം കാണുന്നുണ്ട്. അതായത് വചനമായ യേശുനാഥൻ ദൈവത്തോടൊപ്പമായിരുന്നു, ദൈവത്തോടു കൂടിയായിരുന്നു. വീണ്ടും 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ നമ്മൾ കാണും, പിതാവിലേക്ക് ആയിരിക്കുന്ന പുത്രൻ, അഥവാ പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന പുത്രൻ. അപ്പോൾ യേശുനാഥൻ എപ്പോഴും തൻ്റെ പിതാവിലേക്ക് ആയിരുന്നു. ഒരു ചലനാത്മകമായ പ്രവൃത്തിയാണിത്, നിശ്ചലമായ ഒരു പ്രവൃത്തിയല്ല. ഓരോ നിമിഷവും പിതാവിലേക്ക് ആയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം.
നമ്മളും വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിലേക്ക് ആയിരിക്കാനാണ്. ഓരോ നിമിഷവും തുടർന്നു കൊണ്ടിരിക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. നിശ്ചലമായി നിലനിൽക്കേണ്ടതല്ല, തുടർന്നുകൊണ്ട് സജീവമായി നിലനിൽക്കേണ്ട ഒരു കാര്യം. അതിനെയാണ് നാം യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് വിളിക്കുന്നത്. വിശ്വാസം എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നിർവചിച്ചതുപോലെ സമ്പൂർണമായ സമർപ്പണമാണ് വിശ്വാസം. അപ്പോൾ യേശുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തി യേശു ആയിരിക്കുന്നിടത്തായിരിക്കും എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി എപ്പോഴും പൂർണ്ണമായ ആത്മസമർപ്പണത്തോടുകൂടെ ദൈവത്തിലേക്കായിരിക്കും എന്നാണ് അർത്ഥം. സജീവമായ ചലനാത്മകമായ ഒരു വിശ്വാസം, ഓരോ നിമിഷവും ദൈവത്തിലേക്കായിരിക്കുന്ന ഒരു അനുഭവം. മൂന്നാമതായി യേശുനാഥൻ പറയുന്നത്, ഇങ്ങനെയായിരിക്കുന്ന ശുശ്രൂഷകനെ എൻ്റെ പിതാവ് ബഹുമാനിക്കും എന്നാണ്. പിതാവ് ആദ്യം ബഹുമാനിച്ചത് യേശുനാഥനെയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ നാം വായിക്കുന്നുണ്ട്, യേശുനാഥൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു, പിതാവേ എന്നെ മഹത്വപ്പെടുത്തണമേ. ഉടൻ പിതാവിൻ്റെ സ്വരം കേൾക്കുന്നു, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിന് നൽകുന്ന ബഹുമാനം ഇത് തന്നെയാണ്. യേശുനാഥൻ നമുക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നത് അവിടുത്തെ കുരിശുമരണങ്ങളിൽ പങ്കുചേരുന്നതിലൂടെ, അനുദിനമുള്ള കുരിശ് സന്തോഷപൂർവ്വം വഹിക്കുന്നതിലൂടെ യേശുവിനെ അനുഗമിക്കുന്ന യേശുവിൻ്റെ ശുശ്രൂഷകൻ പൂർണ്ണമായ ആത്മസമർപ്പണത്തോടുകൂടി എപ്പോഴും ദൈവത്തിലേക്ക്, പിതാവായ ദൈവത്തിലേക്കായിരിക്കും. അവനെ പിതാവായ ദൈവം ബഹുമാനിക്കും, അതായത് മഹത്വപ്പെടുത്തും എന്നാണ്. നമുക്ക് യേശുവിനെ അനുഗമിക്കുവാനും ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പിതാവായ ദൈവത്തിലേക്ക് ആത്മസമർപ്പണത്തോടുകൂടി ആയിരിക്കുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അതുവഴിയായി പിതാവായ ദൈവം നമ്മെയും മഹത്വപ്പെടുത്തട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.